ചോദിച്ചു, എന്നോട് ചോദിച്ചു എങ്ങനെയുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് സിനിമയെ പറ്റി ഒന്നും അറിയില്ലായിരുന്നു, സിനിമയെ പറ്റി.
ചേച്ചി എങ്ങനെയാണ് ഈ കഥാപാത്രത്തിനെ തിരഞ്ഞെടുക്കുന്നത്?
അതാ ഞാൻ പറഞ്ഞ രാഘവേട്ടൻ എന്ന് പറഞ്ഞ ഒരാളുണ്ടല്ലോ, അങ്ങനെയാണ് പരിചയം.
പരിചയപ്പെടുത്തിയത് അല്ലേ?
വാ. പിന്നെ ആ അന്ന് ഈ പടത്തിന് എനിക്ക് ആയിരത്തൊന്ന് രൂപയാണ് റെമുറേഷൻ കിട്ടിയത്.
ആയിരത്തി രൂപ.
അത് അതിലെനിക്ക് വാസേട്ടൻ്റെ വീട്ടിൽ പോയി ഡേറ്റൊക്കെ ഫിക്സ് ചെയ്തതിന് ശേഷം എനിക്ക് നൂറ്റൊന്ന് രൂപ അടി വലിയ കമ്പ.
ആ ആ
അപ്പൊ ആ സാരി ഇപ്പോഴും ഞാൻ സൂക്ഷിച്ചിട്ടുണ്ട്.
ഉം,
എൻ്റെ പേരക്കുട്ടികളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ ആ സാരി എന്നെ പുതപ്പിക്കണമെന്ന്.
ആ
ആ അത്രയ്ക്ക് ബഹുമാനവും സ്നേഹമാണ്. എന്നെ എന്നെ ലോകത്ത് അറി അറിയപ്പെടുന്ന ഒരാളാക്കിയത് വാസേട്ടനാണല്ലോ.
ഉം, ഉം,
അതുകൊണ്ടുള്ള ആ സ്നേഹവും ബഹുമാനവും ഒക്കെയാണ്. വാസേട്ടന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാറ്, എന്നും പ്രാർത്ഥിക്കും. അസുഖമായിട്ട് ഇങ്ങനെ കിടക്കുമ്പോഴും പ്രാർത്ഥിച്ചു, വാസേട്ടനൊന്നും വരരുത്, വാസേട്ടനൊന്നും വരരുത്. കോഴിക്കോടുള്ള കലാകാരന്മാരെയും കലാകാരികളൊക്കെ വലിയ വലിയ ആളാക്കിയത് വാസേട്ടനാ.
ഉം.